ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എന്റെ വീഡിയോ അമ്മയും രണ്ട് പെമ്മക്കളും ചേർന്ന് നടത്തുന്ന പലഹാരക്കടയാണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഉഴുന്നുവട, പരിപ്പുവട, ഉള്ളിവട, പഴംപൊരി ഇവയൊക്കെ ഇവിടുത്തെ സ്പെഷ്യലാണ്. എങ്കിലും ഒരുപാട് വെറൈറ്റി പലഹാരങ്ങൾ ഇവിടെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ചായ കുടിക്കാനായും പലഹാരം കഴിക്കാനായും വരുന്നുണ്ട്. തിരുവനന്തപുരം കുടപ്പനക്കുന്ന് ജംഗ്ഷനിൽ നിന്നും പേരൂർക്കടയ്ക്ക് പോകുന്ന വഴിക്ക് ഇടത് സൈഡിലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. ചായ കുടിക്കാൻ വരുന്ന ആൾക്കാരെ തിരിച്ചറിഞ്ഞ് അവർക്ക് ആവശ്യമായ ചായ അടിക്കും. അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അതുകൊണ്ട് തന്നെ വൈകുന്നേര സമയങ്ങളിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ മുതിർന്ന വയസ്സായ ആൾക്കാർ വരെ ഇവിടെ സ്ഥിരം സന്ദർശകരാണ്. ഉച്ച മുതൽ തുടങ്ങുന്ന പലഹാരങ്ങളാണ്. ഏത് സമയവും ഇതുപോലെ ചൂടായിരിക്കും. കഴിച്ചിറങ്ങുന്ന ആൾക്കാരെ കണ്ടാൽ തന്നെ അറിയാം അവിടെ കിട്ടുന്ന ആഹാരങ്ങളുടെ ഒരു പ്രത്യേകത.